നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
നരേന്ദ്രമോദിയും അതുപോലെ തന്നെ ആഭ്യന്തരമന്ത്രിയായ അമിത്ഷായും പാർലമെന്റിൽ ഏറെ ഭയക്കുന്ന ഒരു നേതാവാണ് തൃണമൂൽ കോൺഗ്രസിലെ അഭിഷേക് ബാനർജി. മമതാ ബാനർജിയുടെ അതേ രീതിയിലുള്ള ശൈലി തന്നെയാണ് അഭിഷേക് ബാനർജി പിന്തുടരുന്നത്. വളരെ അഗ്രസീവായിട്ടുള്ള ഒരു നേതാവ്. എല്ലാ തരത്തിലും തൃണമൂൽ കോൺഗ്രസ് ബംഗ്ലാദേശിൽ നിന്നും നുഴഞ്ഞുകയറ്റക്കാരെ പ്രോത്സാഹിപ്പിക്കുന്നു എന്നാണ് അമിത്ഷാ പാർലമെന്റിൽ പറഞ്ഞത്. ഇതിനെതിരെ തുറന്നടിച്ചിരിക്കുകയാണ് അഭിഷേക് ബാനർജി. നിങ്ങൾ ഈ രാജ്യത്ത് ഏതെല്ലാം രീതിയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ ശ്രമിക്കുന്നു, പച്ചക്കള്ളങ്ങൾ പറഞ്ഞ് രാജ്യത്തെ ന്യൂനപക്ഷങ്ങളെ അവരെ പ്രതിസന്ധിയിലാക്കാൻ ശ്രമിക്കുന്നു, ഇതിന് കൃത്യമായ തിരിച്ചടി കിട്ടിയിരിക്കും എന്നാണ് അഭിഷേക് ബാനർജി പറഞ്ഞിരിക്കുന്നത്. നമുക്കറിയാം, ഏഴ് ലക്ഷത്തി പതിനായിരത്തിലധികം വോട്ടിനാണ് അഭിഷേക് ബാനർജി ഇത്തവണ ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്. ബി ജെ പി വലിയ രീതിയിൽ പ്രതീക്ഷ വെച്ചിരുന്ന ഒരു സംസ്ഥാനമായിരുന്നു പശ്ചിമ ബംഗാളെങ്കിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ബി ജെ പി പൊട്ടി പാളീസാകുന്ന കാഴ്ചയാണ് കണ്ടത്. രണ്ടായിരത്തി പത്തൊമ്പതിനെ അപേക്ഷിച്ച് ബി ജെ പി അവിടെ വലിയ ഇടിവ് വോട്ട് ഷെയറിൽ ഉണ്ടായി. സുവേന്ദു അധികാരി അടക്കമുള്ളവരുടെ സമനില തെറ്റുകയും വിധ്വംസകമായ പ്രസംഗം നടത്തുകയും ചെയ്തു. ബി ജെ പി അധികാരത്തിൽ എത്തിയാൽ പശ്ചിമ ബംഗാളിൽ മുസ്ലിം സാമാജികരെ നിയമസഭയിൽ നിന്നും അടിച്ചോടിക്കും എന്ന ഡയലോഗാണ് ഇപ്പോൾ സുവേന്ദു അധികാരി പറഞ്ഞിരിക്കുന്നത്. ഇതിനെതിരെ കേസോ ഒരു നടപടിക്രമവും എടുക്കാൻ ആരും തയ്യാറാകാത്തത് എന്തുകൊണ്ട് എന്ന വലിയ ചോദ്യം ഉണ്ടായി. സുവേന്ദു അധികാരി വലിയ രീതിയിൽ ഗുണ്ടായിസവും അക്രമ രാഷ്ട്രീയവും പയറ്റുന്ന വ്യക്തിയാണ് എന്നുള്ളത് വളരെ നാളുകളായി തെളിയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ബംഗാളിൽ ബി ജെ പി മുഷ്ടി ഉപയോഗിച്ചാണ് അധികാരം പിടിക്കാൻ ശ്രമിക്കുന്നതെങ്കിൽ ജനങ്ങൾ പ്രതിരോധിക്കുക തന്നെ ചെയ്യും എന്നാണ് അഭിഷേക് ബാനർജി പാർലമെന്റിൽ പറഞ്ഞത്. പാർലമെന്റിൽ ഇപ്പോൾ പാസാക്കിയിരിക്കുന്ന നിയമം അമിത്ഷായ്ക്ക് വ്യക്തിപരമായുള്ള താല്പര്യങ്ങളാണ് ഈ രാജ്യത്ത് അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നതെന്ന് അഭിഷേക് ബാനർജി മുഖത്ത് നോക്കി പറഞ്ഞിരിക്കുകയാണ്. ഒരു രീതിയിലും പ്രധാനമന്ത്രിയുടെയോ അമിത്ഷായുടെയോ ഉദ്ദേശങ്ങൾ നടക്കാൻ പോകുന്നില്ല എന്നും ബംഗാൾ അതിന് കിട്ടില്ല എന്നും അഭിഷേക് ബാനർജി പറഞ്ഞിരിക്കുകയാണ്. ഒരു കാര്യം കൂടി മമത ഇപ്പോൾ മനസ്സിലാക്കിയിരിക്കുന്നു. പോരാട്ടത്തിന് ബി ജെ പിക്കെതിരെയുള്ള ശക്തമായ മതേതര മുന്നണി സ്ഥാപിക്കണമെങ്കിൽ കോൺഗ്രസ് തന്നെ നെടുനായകത്വം വഹിച്ചേ മതിയാവുകയുള്ളൂ. കോൺഗ്രസിനെ ഇത്രയും നാൾ അകറ്റി നിർത്തിയത് വലിയ രീതിയിലുള്ള തെറ്റായി പോയി എന്ന തിരിച്ചറിവ് മമതാ ബാനർജിക്ക് ഉണ്ടായിക്കഴിഞ്ഞിരിക്കുകയാണ്. നിലവിലെ രാഷ്ട്രീയ സാഹചര്യം വിലയിരുത്തുമ്പോൾ കോൺഗ്രസിന് ചില മേഖലയിൽ മാത്രമാണ് ശക്തിയുള്ളത്. മാൽഡയിലും അതുപോലെ തന്നെ ബഹ്റാംപൂരിലുമൊക്കെ അവർക്ക് ശക്തിയുണ്ട്. എന്നാൽ തൃണമൂൽ കോൺഗ്രസിന് ഇപ്പോൾ അത് വേണ്ട എന്ന രീതിയിലാണ് ചിന്തിക്കുന്നത്. രണ്ടായിരത്തി പതിനൊന്നിൽ മുപ്പത്തിനാല് കൊല്ലത്തെ കമ്മ്യൂണിസ്റ്റ് കിരാത ഭരണം അവസാനിപ്പിച്ചത് കോൺഗ്രസിൻ്റെ കൂടി സഹായം കൊണ്ട് തന്നെയാണ്. എന്നാൽ മമത വീണ്ടും കോൺഗ്രസിൻ്റെ സഹായം പാർലമെന്റിനകത്ത് മാത്രമല്ല ബംഗാളിലും തേടിയിരിക്കുകയാണ്.